ഇത് Mass Motors ഇതാണ് ഹോൺ ഹീറോൻ്റെ ഗ്ലാമറാണ് വണ്ടി. സെൽഫ് കംപ്ലൈൻറ്റ്, അതേപോലെ Oil Change, സ്ലോ സ്പീഡിൽ വണ്ടി ഓഫായി പോണ കംപ്ലൈൻറ്റ്, ഇത്രയും മൂന്ന് കേസിന് വേണ്ടിയിട്ടാണ് വന്നേനെ. അപ്പോൾ നമ്മൾ ഓയിൽ മാറ്റാൻ വേണ്ടിയിട്ട് ഓയിൽ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഓയിൽ അഴിച്ചിടുമ്പോൾ നമുക്ക് നിലവിൽ എഞ്ചിൻ്റെ ഉള്ളിലെ ഓയിൽ ആകെ കൂടി ഇത്രയേ ഉള്ളൂ. ഏകദേശം നമുക്കൊരു നൂറ് നൂറ്റമ്പത് മില്ലി ഓയിലാണ് നിലവിൽ ആകെ ഉള്ളൂ വണ്ടിക്കകത്ത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രോബ്ലം എന്താ വെച്ചാൽ സിലിണ്ടർ പിസ്റ്റണൊക്കെ തേയ്മാനം ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. നമുക്കിനിയിപ്പോൾ വരുമ്പോൾ ഓയിൽ പുകയൊന്നും ഇല്ലെങ്കിൽ പോലും, കാരണം ഓയിൽ കയറി കത്തണമെങ്കിൽ ഓയിൽ ലെവൽ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് പുക നമുക്ക് കാണാൻ പറ്റില്ല. രണ്ടാമത് നമ്മൾ ഓയിൽ ഫില്ല് ചെയ്ത് പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഓയിൽ ലെവൽ കറക്റ്റായിട്ട് വരുന്ന സമയത്ത് ഹെഡിലേക്ക് കയറി ഓയിൽ കത്തുന്നുണ്ടെങ്കിൽ പുകയായിട്ട് പുറത്ത് കാണാനും പറ്റും. സൈലൻസറിൽ കൂടെ വെള്ള കളറിൽ പുക വരും. അത് സിലിണ്ടർ പിസ്റ്റൺ തേയ്മാനം വന്നതുകൊണ്ടാണ് ഈ Oil Change ഓയിലിന് ഈ പറഞ്ഞ രീതിക്കുടെ അളവിൽ വ്യത്യാസം വന്നത്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ഓയിൽ മാറ്റിയാലും ഏകദേശം ഒരു ആയിരം കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ വീണ്ടും കയറിയിട്ട് ഓയിൽ ലെവൽ ചെക്ക് ചെയ്ത് നോക്കണം. അത് കാര്യമായിട്ട് കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് പരിഹരിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നിലവിൽ അതിൻ്റെ കംപ്ലൈൻറ്റ് വരാൻ സാധ്യത ഈ ഭാഗത്താണ്. അത് അഴിച്ച് പരിഹരിച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഫുള്ള് എൻജിൻ ഡാമേജിലേക്ക് പോകും. കാരണം ഓയിൽ ലെവൽ കുറഞ്ഞു കൂടുമ്പോൾ ഗിയർ വീലുകൾ, ബെയറിങ്ങുകൾ തുടങ്ങി എല്ലാം ഡാമേജ് ആയിട്ട് പെട്ടെന്ന് ഹീറ്റാവുകയും ലൂബ്രിക്കേഷൻ കിട്ടാണ്ട് റെസിസ് ആ ശരിക്കും വലിയൊരു റിസ്ക്കിലാണ് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ കൃത്യമായിട്ട് നോക്കുക. ഒരു ആയിരം കിലോമീറ്ററൊക്കെ കഴിയുമ്പോൾ നിർബന്ധമായിട്ടും ഓയിലിൻ്റെ കേസ് ചെക്ക് ചെയ്യണം കേട്ടോ. പിന്നെ സ്ലോ സ്പീഡ് കുറഞ്ഞതിൻ്റെയാണ് വണ്ടി ആക്സിലേറ്റർ കുറയ്ക്കുമ്പോൾ ഓഫായി പോകണത്. അത് നമുക്ക് തൽക്കാലം ഒന്ന് സെറ്റ് ചെയ്താൽ മതി, അഡ്ജസ്റ്റ് ചെയ്താൽ റെഡി ആവും. സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് മോട്ടറിൻ്റെയാണ് പ്രശ്നം. അതായത് സെൽഫ് മോട്ടർ നമ്മൾ നോക്കുമ്പോൾ ആർമേച്ചറൊക്കെ നല്ല രീതിയിൽ അതിൻ്റെ കോൺടാക്റ്റൊക്കെ അങ്ങനെ കത്തിയേക്കണ രീതിയിൽ തന്നെ നിൽക്കണം കേട്ടോ. നമ്മളതിൻ്റെ കാർബൺ ചെക്ക് ചെയ്യുമ്പോൾ കാർബൺ ഫുള്ള് തീർന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ കാർബൺ മാറ്റി വേണമെങ്കിൽ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം, പക്ഷെ നമുക്കൊരു ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. പറ്റുമെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ സെൽഫിൻ്റെ ആർമേച്ചർ യൂണിറ്റ് ഫുള്ള് പോയേക്കണതാണ്, പറ്റുമെന്നുണ്ടെങ്കിൽ സെൽഫ് മോട്ടോർ അസംബ്ലി പാടി മാറ്റി വെക്കണതാണ് നല്ലത്. പറയാൻ കാരണം എന്ന് വെച്ചാൽ ആ ഒരു ചിലവിൽ ആ കംപ്ലൈൻറ്റ് അവിടെ തീർന്നു, മോട്ടറുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് അവിടെ സോൾവ് ആയി. കാരണം ഇത് ഇത്രയും പഴക്കമുണ്ട്, വണ്ടി വന്നപ്പോൾ ഉള്ള മോട്ടറാണത്. അപ്പോൾ അഫോർഡബിൾ ആണെന്നുണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കുകയാണെങ്കിൽ ആ കംപ്ലൈൻറ്റ് അവിടെ തീർന്നോളും. ഇനി അതല്ലെങ്കിൽ നമുക്ക് റിപ്പയർ ചെയ്ത് നോക്കാം. റിപ്പയർ ചെയ്താലും സംഭവിക്കാൻ പോകണമെന്ന് വെച്ചാൽ നല്ല രീതിയിൽ സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടാവും, ഒരു മൂളിച്ച സൗണ്ട് നല്ല രീതിയിൽ കാണിക്കും. പിന്നെ ഈ സെൽഫ് ആർമേച്ചറൊക്കെ ഇത്ര തേയ്മാനം ഉള്ളതുകൊണ്ട് എത്ര നാളും അത് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുള്ള ദിവസം നമുക്ക് മുൻകൂട്ടി നമുക്കൊന്നും പറയാനും പറ്റില്ല കേട്ടോ. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. റിപ്പയർ ചെയ്യണമെങ്കിൽ റിപ്പയർ ചെയ്തെടുക്കാം, മാറ്റണമെങ്കിൽ മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ റിപ്പയർ ചെയ്യുന്ന രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇടാം, അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞേരെ. അതേപോലെ തന്നെ മാറ്റുന്നുണ്ടെങ്കിൽ സെൽഫ് മോട്ടറിൻ്റെ ഏകദേശം എത്ര റേറ്റ് വരുന്നു അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി തരാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. ഓയിലിൻ്റെ കേസ് മറക്കരുത്, ഓയിൽ കൃത്യമായിട്ട് ചെക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഓക്കെ.